ഏത് 14 ദിവസം കൊണ്ട് അള്ളാഹിനെ അനുഭവിപ്പിക്കും, 40 ദിവസം കൊണ്ട് നിങ്ങൾക്ക് മാരിഫത്ത് തരും. ഫ്ലക്സില് പരസ്യം വരുമല്ലോ, 2 മാസം കൊണ്ട് ഇംഗ്ലീഷ് ഇഞ്ചക്ട് ചെയ്യും, സായിപ്പിനെ പോലെ ഇംഗ്ലീഷ് പറയാം, ഒമാനിയെ പോലെ അറബി പറയാം, പോലെ അറബി പറയാം. For more details contact phone number. അതേപോലെയാണ് ഇപ്പൊ പല ത്വരീഖത്തുകളും. രണ്ടാഴ്ച കൊണ്ട് അള്ളാനെ തരാം, റസൂലിനെ തരാം. കുറെ ആൾക്കാരെ സംസാരം അതാണ്. എനിക്ക് അള്ളാനെ കിട്ടിയിട്ട് ഇതൊക്കെ അവർ പറയാ. വെറുതെ ഭ്രാന്താണതൊക്കെ. അള്ളാന്റെ റസൂലിന് വരെ കൗമിനെ അള്ളാനെ പഠിപ്പിക്കാൻ 23 കൊല്ലം ആവശ്യമായി. എന്നിട്ടാണ് ഈ ചങ്ങാതിക്ക് ഓൺലൈൻ്റെ ഉള്ളിൽ കൂടി 2 മണിക്കൂർ എന്നൊക്കെ പറയും. നടക്കൂല ഒന്നും, ഒക്കെ വെറുതെ പറയാണ്. ഇതങ്ങനെ ഒരു കറസ്പോണ്ടൻസ് കോഴ്സോ ഒരു ഓണത്തിൻ്റെ ഓഫറൊന്നുമല്ല. ഇതൊക്കെ വെറുതെ പറയാം, വെറുതെ പറയാം. ആ നടക്കൂല. കുറേ ചെറുപ്പക്കാരുണ്ട് ഇപ്പൊ അവരൊക്കെ പഠിച്ച അൽറ യൂട്യൂബ് ചാനൽ, ലണ്ടനിലാണ് ഷെയ്ഖ്. ഞാൻ ആരെയോ ലാക്കാക്കി പറയുന്നതല്ല. യൂനുസ് അൽ ഗോഹർ ഷാ, റിയാസ് അൽ ഗോഹർ ഷാ, ഈ CH മുസ്തഫയൊന്നുമല്ല വലിയ പ്രശ്നം. അതൊക്കെ ഇവിടെയുള്ള തദ്ദേശീയരായ ജൈവിക പ്രശ്നങ്ങളാണ്. ഇത് രാസപ്രശ്നമാണ്, ആഗോള പ്രശ്നമാണ്. യൂട്യൂബിൻ്റെ ഉള്ളിൽ കൂടി, സോറി, ഓൺലൈൻ വിർച്വൽ പ്ലാറ്റ്ഫോമിൽ ബൈഅത്ത്, ഇജാസത്ത്, അതിൽ കൂടുന്ന സഹോദരിമാർക്ക് പിന്നെ ഭർത്താവിനെ വേണ്ട, പിതാവിനെ വേണ്ട, ഷെയ്ഖിന്റെ സമ്മതം കിട്ടണം. സംസാരിച്ചാലോ എന്താ പറയാ, ഒരാഴ്ചയായിട്ടേ എനിക്ക് അള്ളാനെ കിട്ടിയിട്ട്, ഇപ്പം എനിക്ക് അള്ളാനെ മനസ്സിലായത് എന്നൊക്കെ ഒരാൾ പറഞ്ഞാൽ തന്നെ അറിയണം എനിക്ക് അള്ളാനെ മനസ്സിലായിട്ടില്ല. അള്ളാനെ മനസ്സിലായ ആൾക്കാർ ഇങ്ങനെ നാവോണ്ട് ഇങ്ങനെ കച്ചവടം വിളിച്ചു പറയൊന്നുമില്ല, മിണ്ടാതൊരു മൂലക്കിരിക്കുകയുള്ളൂ. പിന്നെയുണ്ട് ഒരു നോട്ടം കൊണ്ട് ഫാസിക്കിന്റെ പദവിയിൽ നിന്ന് അക്താബ് ഖുതുബായ ആളുകളും മൗസായ ആൾക്കാരൊക്കെ ഉണ്ട്. അത് അപൂർവം ഒറ്റപ്പെട്ട സംഭവങ്ങളാണ്. നേരത്തെ നമ്മൾ നൗഷാദ് സാഹിബായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞ പോലെ അത് അള്ളാന്റെ കരുണ, അതിന്റെ വലിപ്പം കാണിക്കാൻ ഉള്ള ഉദാഹരണങ്ങളാണ് അതൊക്കെ. അള്ളാഹു വിചാരിച്ചാൽ ഒരു കുറ്റിച്ചൂലിനെ മഹാനാക്കാമെന്ന് പറഞ്ഞല്ലോ. അള്ളാഹു വിചാരിച്ചാൽ ഒരു കുറ്റിച്ചൂലിനെ അള്ളാഹു ഒറ്റയടിക്ക് വലിയ പദവിയിലെത്തിക്കും. അതിന്റെ തെളിവാണ് നൂറാളെ കൊന്നാള് ഷെയ്ഖൊക്കെ ആയത്. നോർമലി അള്ളാഹിന്റെ റസൂലിന് പോലും അള്ളാഹു സാധിപ്പിച്ചു കൊടുത്തിട്ടില്ല. രണ്ടാഴ്ച കൊണ്ട് അള്ളാഹിനെ പഠിപ്പിക്കലെന്ന് നടന്നിട്ടില്ല. എന്നിട്ടല്ലേ ഈ ചങ്ങാതിക്കൊക്കെ വെറുതെ പറയാം, വെറുതെ പറയുക, ദുനിയാവും ആഖിറം പോവാൻ ഓരോരോ ഏർപ്പാടുകൾ. മുഅല്ലഫത്തുൽ ഖുലൂബിന് എന്തിനാ സക്കാത്ത് നിർബന്ധമായത്?
മുഅല്ലഫത്തുൽ ഖുലൂബ് ആരാ? സ്വഹാബികളിലെ പുതുവിശ്വാസികൾ. അവരാരാ? അള്ളാന്റെ റസൂലിനെ കണ്ടവർ. ഏത് റസൂൽ നടക്കുമ്പോ മേഘം തണലിട്ട് കൊടുക്കുന്നു. മലമൂത്ര വിസർജനത്തിന് ആവശ്യം വരുമ്പോ മരങ്ങളെ വിളിക്കുമ്പോ മരം വരികയാണ്. തആലിയ ഷജറ, പെൺകുട്ടി വരുന്ന പോലെ മരങ്ങൾ വരുന്നതാണ്. എന്നിട്ട് മറയിട്ട് കൊടുക്കുന്നു. കിണറിൽ വെള്ളമില്ല, ഉമിനീരാക്കുമ്പോ ഉറവ പൊടിയുന്നു. ഒതു കൊടുക്കാൻ വെള്ളമില്ല, വിരലിന്റെ ഇടയിൽ കൂടി വെള്ളം വരുന്നു. ചരിത്രം പറയുന്നു, ഭാവി പറയുന്നു, ഭൂതം പറയുന്നു, ഇതൊക്കെ ലൈവായി റിപ്പോർട്ട് ചെയ്യുന്നു. ഈ റസൂലിനെ അനുഭവിച്ച സഹാബികളിലും പുതുവിശ്വാസികളായ ആളുകൾക്ക് പ്രവാചകൻ ഒരു സാഹചര്യത്തിൽ സക്കാത്ത് നിർബന്ധമാക്കി. എന്താ അറിയോ? പൈസ കൊടുത്തിട്ടെങ്കിലും ഇവിടെ നിപ്പിക്കാൻ. സക്കാത്തും കാര്യങ്ങളും കിട്ടുമ്പോൾ ഒരു വിധേയത്വം വരുമല്ലോ. ഒരു കുറച്ച് ദീനിൽ നിൽക്കട്ടെ, വിശ്വാസമൊന്നും വേണ്ട, ക്രമേണ അവർ കണ്ടതിൽ രൂഢമൂലമാകട്ടെ, ക്രമാനുഗതമായ വിശ്വാസം അവരുടെ ഉള്ളിലേക്ക് ആഴ്ന്നിറങ്ങട്ടെ. അതാണ് അള്ളാഹുവിന്റെ റസൂൽ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പോളിസി. റസൂലിന് പോലും കഴിഞ്ഞില്ല. ഈ പറഞ്ഞ പോലെ ഞാൻ അങ്ങോട്ടൊക്കെ എൻ്റെ വിഷയം വെറുതെ ചാടിയതാണ് എന്തോന്ന് പറഞ്ഞപ്പോൾ. രണ്ടാഴ്ച കൊണ്ടും 2 മണിക്കൂർ കൊണ്ടും ഈമാൻ കൊടുക്കാനൊന്നും സ്വാഭാവിക നിലയിൽ അള്ളാഹിന്റെ റസൂലിന് പോലും സാധിച്ചില്ല. ഒറ്റപ്പെട്ട കേസൊക്കെ ഉണ്ടാവും. അപ്പൊ എൻ്റെ വിഷയം എന്തേനും എവിടെ നിന്നാണ് നമ്മൾ ചാടിയത്? ഒരാളെന്നെ സഹായിക്കണേ. എങ്ങോട്ടാ നമ്മളെവിടെ നിന്നാണ് ഈ വിഷയം പോയത്? എവിടെ നിന്നാണ് പോയത്? ഇപ്പോ അബൂലഹബ്. അബൂലഹബിനൊരു നിമിഷം പോരെ ഇത് പൊളിക്കാൻ, ഇസ്ലാം പൊളിക്കാൻ. അബൂലഹബ് മുസ്ലിമായില്ല, അബൂലഹബിന്റെ പത്നിയും മുസ്ലിമായില്ല. ഖുർആൻ പ്രവചിച്ചതുപോലെ രണ്ടുപേരും നിഷേധികളായി തന്നെ മരണപ്പെടുകയാണ് ഉണ്ടായത്. വാസ്തവത്തിൽ 5 മിനിറ്റിന്റെ അധ്വാനമില്ല ഖുർആൻ തകർക്കാൻ. അതൊരു അബൂലഹബിന്റെ സൂറത്തുൽ മസദ് മാത്രമല്ല, ഇത് അല്ലാമ മുത്തവല്ല ഷറാവി 13 ആയത്ത് കൊണ്ടുവരുന്നുണ്ട് അദ്ദേഹത്തിന്റെ തഫ്സീറിൽ. 1 മിനിറ്റ് കൊണ്ട് ഇസ്ലാം തകർക്കാൻ ശത്രുക്കൾക്ക് അള്ളാഹു ആയുധം കയ്യിൽ വെച്ചു കൊടുത്തു. 13 ഉദാഹരണം വിശുദ്ധ ഖുർആനിൽ. 13 ഞാൻ പറയുന്നില്ല, എൻ്റെ ഓർമ്മയിലുള്ളത് 1-2 പറഞ്ഞതാണ്. പിന്നെ ഒരായത്ത് നോക്കൂ, സയഖൂലു സുഫഹാഉ, അല്ലേ? സയഖൂലു സുഫഹാഉ മാ സയഖൂലു സുഫഹാഉ മിനൻ നാസി മാ വല്ലാഹും അൻ ഖിബ്ലതിഹിമുല്ലതി കാനൂ അലൈഹാ ഖുൽ ലില്ലാഹിൽ മശ്രിഖ് വൽ മഗ്രിബ്. ഖിബ്ല മാറ്റിയ സംഭവം. സയഖൂലു സുഫഹാഉ മിനന്നാസ്, മക്കയിലുള്ള വിഡ്ഢികൾ ഒരു ക്യാമ്പയിൻ നടത്തും, അവർ പ്രചരിപ്പിച്ച് പറഞ്ഞു നടക്കും. മാ വല്ലാഹും അൻ ഖിബ്ലതിഹിമുല്ലതി കാനൂ അലൈഹാ. ഇത്രകാലം മുഹമ്മദും സംഘവും മസ്ജിദുൽ അക്സയിലേക്ക് കിബിലയായിട്ട് മസ്ജിദുൽ അക്സയിലേക്ക് തിരിഞ്ഞതിൽ നിന്നും പിന്തിരിഞ്ഞുകൊണ്ടവർ മക്കയിലെ കാബാലയത്തെ കിബിലയാക്കി മാറ്റിയതിന്റെ മേൽ അവരെ പ്രേരിപ്പിച്ച കാര്യമെന്താണ്? മാ വല്ലാഹും, അവരെ പിന്തിരിപ്പിച്ച, അവരെ തിരിച്ചു കളഞ്ഞ കാര്യമേതാണ്? അൻ കിബിലത്തിഹിം, അവരുടെ കിബിലയെ തൊട്ട്. കാനൂ അലൈഹാ, ഇത്ര കാലം.